മേടക്കൂറിൽ ജനിച്ച ashwathi യും ഭരണിയും karthika കാലിന്റെയും 2026 വർഷഫലമാണ് നമ്മളിവിടെ വിചിന്തനം ചെയ്യുന്നത്. ആദ്യത്തെ ഫലം നമുക്കൊന്ന് വിചിന്തനം ചെയ്യുക. വ്യാഴം 3-ൽ തുലാം 1-ാം തീയതി മുതൽ ആ വ്യാഴം 4-ാം ഭാവത്തിൽ വരും. സ്ഥാനഭ്രംശം ഉണ്ടാകാൻ ഇടയുണ്ട്. കാര്യങ്ങൾക്ക് താമസം വന്നുചേരും. നാൽക്കാലി ഭയം ഉണ്ടാകും. ദൂരദേശയാത്രയ്ക്ക് പോകും. അലച്ചിലും ഉണ്ടാകും. പിതൃസ്വത്ത് സ്വന്തമാകും. മംഗളകർമ്മങ്ങൾ നടക്കും. ശാരീരിക ക്ഷീണം ഉണ്ടാകാൻ ഇടവരും. പലതും ലഭിക്കും. സമൃദ്ധി, ഉയർച്ച ഇവ ഉണ്ടാകും. ജീവിത പങ്കാളിയുമായി ഉള്ള നേട്ടം ഉണ്ടാകും. സുഹൃത്തുക്കൾ, ബന്ധുക്കൾ വഴിയും പല ഗുണങ്ങൾ ഉണ്ടാകും. ശത്രുവിജയം ഉണ്ടാകും. ആഡംബര സഹായങ്ങൾ കൂടും. കൂടുതൽ യാത്രയിൽ മെച്ചപ്പെടും. വനനേട്ടം ഉണ്ടാകാനിടവരും. മുടങ്ങിക്കിടന്ന വിവാഹങ്ങൾ സാധൂകരിക്കും. വീട് പൂർണ്ണമായിട്ടും മോടി പിടിപ്പിക്കും. കർമ്മരംഗം ശോഭിക്കും. പുതിയ ബിസിനസ് തുടങ്ങും. ശുഭകാര്യങ്ങളിൽ പങ്കെടുക്കും. മുടങ്ങിക്കിടന്ന വിവാഹങ്ങൾ നടക്കും. പുതിയ വാഹനങ്ങൾ മേടിക്കും. പരീക്ഷകളിൽ വിജയിക്കും. വീട് പണി പൂർത്തിയാക്കും. വീട് മോടി പിടിപ്പിക്കും.
ആഗ്രഹങ്ങൾ മുക്കാലും സാധിക്കും. ഉന്നതരുമായ വ്യക്തിബന്ധം സ്ഥാപിക്കും. പുതിയ തൊഴിലിൽ ഏർപ്പെടും. ജോലിയിൽ പ്രമോഷൻ ഉണ്ടാകും. വിനോദയാത്ര പോകാൻ ഇടയാകും. മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കും. കടബാധ്യതകൾ തീരും. പഴയ വാഹനം മാറി പുതിയ വാഹനം മേടിക്കും. ദാമ്പത്യം സന്തോഷകരമായിരിക്കും. ഉദരരോഗങ്ങളുടെ ശല്യം ഉണ്ടാകാനിടയുണ്ട്. യാത്രയിൽ രേഖകൾ നഷ്ടപ്പെടാൻ ഇടയാകും. വിദ്യാർത്ഥികൾക്ക് പഠിത്തത്തിനനുസരിച്ച് വിദേശ ജോലി ലഭിക്കും. മാതൃസ്വത്ത് രേഖാമൂലം ലഭിക്കും. പ്രണയിക്കുന്നവരുടെ ആഗ്രഹം നടക്കും. ഉന്നത ജോലിയിൽ ചേരും. ജ്യോതിഷ സംബന്ധമായ ഏത് കാര്യങ്ങൾക്കും മുഹൂർത്തങ്ങൾക്കും വിവാഹമോ പേരിടിയിലോ ഗൃഹപ്രവേശനമോ അതുപോലുള്ള ഏത് കാര്യങ്ങൾക്കാണെങ്കിലും നിങ്ങൾക്ക് നേരിട്ട് വരാം, ഇല്ലെങ്കിൽ ഫോണിൽ കൂടി ബന്ധപ്പെടാം. എന്റെ പേര് കൃഷ്ണൻകുട്ടി ഗണകൻ എന്നാണ്. ഞാൻ താമസിക്കുന്നത് ചങ്ങനാശ്ശേരിയിലാണ്. ജ്യോതിഷാലയത്തിന്റെ പേര് ശ്രീരാമകൃഷ്ണ ജ്യോതിഷാലയം എന്നാണ്. നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. നമസ്കാരം.